നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ മനസ്സ് നന്നാവട്ടെ എന്ന ആദ്യ യൂണിറ്റിലെ പാഠഭാഗം പനിനീർ പൂവ് എന്ന കവിതയാണ് നാം ഇന്ന് പഠിക്കുന്നത്. ഇത് മഹാകവിത്രയത്തിലെ ഉജ്ജ്വല ശബ്ദാഢ്യനായ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കാവ്യഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. ഈ കവിത നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈ ലോകത്ത് യാതൊന്നും നിസ്സാരമല്ല. ചെറുതായാലും ഓരോ ജീവിക്കും അതിൻ്റേതായ മൂല്യവും ശ്രേഷ്ഠതയുമുണ്ട്. മനോഹരമായ ചെമ്പനീർ പൂവിനെ കണ്ടപ്പോൾ ആ പൂവിനോട് കവി ചോദിക്കുകയാണ്, അല്ലയോ പൂവേ, നീ ഇവിടെ നിന്ന് പുഞ്ചിരിക്കുന്നത് എന്തിനാണ്? നിന്റെ ജീവിതം വളരെ ചെറുതല്ലേ? ഈ ജീവിതം എത്ര മോശമാണ്. ഇന്ന് വിരിഞ്ഞു, നാളെ പാഴ്മണ്ണിൽ കൊഴിഞ്ഞു വീഴുന്നു. ഈ ജീവിതത്തിൽ എന്തിനാണ് നീ ഇങ്ങനെ പുഞ്ചിരിക്കുന്നത് എന്ന് കവി അഹങ്കാരത്തോടെ പൂവിനോട് ചോദിക്കുന്നു. എന്നാൽ പനിനീർ പൂവാകട്ടെ യാതൊരു മറുപടിയും നൽകിയില്ല. നേരെ മറിച്ച് കവിയുടെ ചോദ്യം തെറ്റായിപ്പോയെന്ന അർത്ഥത്തിൽ തലയാട്ടുന്നു. എന്താണ് പൂ തലയാട്ടി സൂചിപ്പിച്ചത് എന്ന് ചിന്തിച്ച് കവി അതിനുള്ള കാരണവും മനസ്സിലാക്കി. കവി പൂവിനോട് അപേക്ഷിച്ചു, നിന്റെ ജീവിതം മോശമാണെന്ന് അറിയാതെ പറഞ്ഞു പോയതിൽ എനിക്ക് മാപ്പ് നൽകണം. പൂക്കളെ, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് മുകളിലായി യാതൊന്നുമില്ല. അത്രമേൽ മഹത്വമുള്ളതാണ് ഈ പാരിൽ നിങ്ങളുടെ സ്ഥാനം. ഇത്രമേൽ ഉന്നത സ്ഥാനം അർഹിക്കുന്ന നിങ്ങളോടാണ് ഞാൻ വളരെ മോശമായി പ്രവർത്തിച്ചത്. അതിനാൽ നിങ്ങൾ എനിക്ക് മാപ്പ് നൽകണം. തുടർന്നുള്ള വരികളിൽ പനിനീർ പൂവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കവി വർണ്ണിക്കുന്നു. ഏതൊരു മരുഭൂമിയെയും നിങ്ങളുടെ സാന്നിധ്യം ഉദ്യാനമായി മാറ്റും. ഒരു മനുഷ്യൻ ദുഃഖിതനാണെങ്കിലും പൂക്കളെ, നിങ്ങളുടെ സാന്നിധ്യം ആ മനുഷ്യനെ സന്തോഷത്താൽ നിറയ്ക്കുന്നു. അതുപോലെ പാടുന്ന വണ്ടുകളോടൊപ്പം തെന്നലിലാടുന്ന നിങ്ങളെ ആർക്കാ മറക്കാൻ സാധിക്കുക? എല്ലാ നിലയിലും നിങ്ങൾ ശ്രേഷ്ഠതയുള്ളവരാണ്. ഉപയോഗശൂന്യമായ മണൽക്കാടുകൾ പോലും പൂക്കളുടെ സാന്നിധ്യത്താൽ പവിത്രമായ ഉദ്യാനങ്ങളായി മാറുന്നു. അന്നപൂർണേശ്വരിമാരെ പോലെ പൂക്കൾ തങ്ങളുടെ തേൻ വണ്ടുകൾക്കും ശലഭങ്ങൾക്കും നിസ്വാർത്ഥമായി നൽകുന്നു. ദൈവിക സാന്നിധ്യത്തിന് ശുഭസൂചനമെന്നോണം പൂക്കൾ മംഗളകർമ്മങ്ങൾക്കായി ഉപയോഗിക്കുന്നു. നിസ്വാർത്ഥത, സേവനം, സൗന്ദര്യം, പവിത്രത, ആനന്ദം നൽകുന്നതിനുള്ള കഴിവ്, ഭൂമിയെ മനോഹരമാക്കാനുള്ള ശക്തി എന്നിവയിൽ ദേവതകൾക്ക് തുല്യമായ സ്ഥാനമാണ് പൂക്കൾക്ക്. മനോഹരമായ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പനിനീർ പൂവ് എന്ന കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.